നമസ്കാരം. RSSന്റെ സഹായമില്ലാതെ തന്നെ BJP നിൽക്കാൻ പഠിച്ചെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഇപ്പോൾ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ മോദിയുടെ കുപ്രചാരങ്ങൾ കേട്ട് ജനങ്ങൾ ചിരിച്ചൊരു വഴിയായി. RSS എന്നത് ഒരു പ്രത്യയശാസ്ത്ര മുന്നണിയാണെന്നും അതിനതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നൊക്കെയാണ് നഡ്ഡ പറയുന്നത്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നിന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ RSSന് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയുടെ ഒപ്പം വലിയ പ്രാധാന്യമില്ലെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു BJP നേതാവ് തന്നെ നൈസായിട്ട് RSSനെ വിഷമിപ്പിക്കാത്ത രീതിയിൽ തള്ളിക്കളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സംഘത്തിൻ്റെ പിന്തുണയില്ലാതെ നിലനിൽക്കാൻ പാർട്ടിക്കിപ്പോൾ കഴിയുമെന്നാണ് നഡ്ഡ പറയുന്നത്. തുടക്കത്തിൽ BJP വളരെ ദുർബലരായിരുന്നു എന്നും ആ സമയത്ത് RSSന്റെ പിന്തുണ ആവശ്യമായിരുന്നെന്നും പറയുന്നുണ്ട്. ജൂൺ മാസം അടുക്കും തോറും BJPയുടെ ഭയവിഹ്വലതകൾ ഇങ്ങനെ കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. RSS അഴിച്ചുവിട്ട ചില പരാമർശങ്ങളും വിവാദങ്ങളും ആക്രമണങ്ങളും BJPയുടെ തലയിൽ വരാതിരിക്കാനുള്ള പുതിയ അടവാണ് ഇപ്പോൾ BJP പയറ്റുന്നത്. RSS ചില അക്രമങ്ങൾ അഴിച്ചുവിട്ട സാഹചര്യത്തിലാണ് നഡ്ഡ ഇത് പറയുന്നതെന്നും ജനത്തിനറിയാം. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവർ RSSനെ തള്ളിപ്പറയുന്നു എന്ന് മാത്രം. വിവാദങ്ങളൊക്കെ ഏത് വഴിക്കാണ് ഉണ്ടായതെന്ന് ജനങ്ങൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനി അതിനെ എത്രയൊക്കെ വെള്ളപൂശിയിട്ടും ഒരു കാര്യവുമില്ല. വേറൊരു പരാമർശം നഡ്ഡ പറഞ്ഞത് RSS ഒരു സാമൂഹിക സാംസ്കാരിക സംഘടനയാണെന്ന് പോലും. ഈ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് നിങ്ങൾക്ക് വർഗീയ ചിന്താഗതി കുത്തി നിറച്ച് തരുന്നത്. രാജ്യവ്യാപകമായി വർഗീയത അഴിച്ചുവിടാൻ നിങ്ങളുടെയൊക്കെ അനുമതി ലഭിക്കാൻ കാത്തു കിടക്കുന്നവരും. അതാണ് RSS സാംസ്കാരിക കിങ്കരന്മാർ. അതെ, മിസ്റ്റർ നഡ്ഡ പ്രത്യയശാസ്ത്ര മുന്നണി എന്നൊക്കെ പറഞ്ഞ് താൻ ഇതിനെ വല്ലാതെ പൊക്കിയടിക്കണ്ട. നഡ്ഡ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത മധുര, കാശി എന്നിവിടങ്ങളിലെ തർക്കസ്ഥലങ്ങളിൽ ക്ഷേത്രം നിർമ്മിക്കാനുള്ള ആലോചന BJPക്ക് ഇപ്പോൾ ഇല്ലെന്നാണ്. അത്തരം ആഗ്രഹങ്ങളോ ആലോചനകളോ BJPക്ക് ഇല്ല പോലും. ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ഒരു ചർച്ചയുടെ ആവശ്യം പോലും ഇല്ലെന്നാണ് നഡ്ഡ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരിക്കുന്നത് പാവപ്പെട്ടവരുടെയും ചൂഷിതരുടെയും ദളിതരുടെയും സ്ത്രീകളുടെയും കർഷകരുടെയും സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെയും ഒക്കെ കാര്യത്തിൽ തങ്ങളുടെ പാർട്ടി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പറയുന്നത്. ഒരു പത്രസമ്മേളനം പോലും വിളിച്ചുകൂട്ടി മോദിക്കിത് പറയാനുമുള്ള ധൈര്യമുണ്ടോ? ഇനി അഥവാ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, അത് മോദിയുടെ കപട നാടകാവതരണമായി മാറുന്നതല്ലാതെ എന്താണ് പ്രയോജനം? മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മുഖ്യധാരയിലേക്ക് വരണം മറിക്കണം എന്നൊക്കെ മോദിജി പറയുമെങ്കിലും ഒരു തേങ്ങയും നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഉത്തർപ്രദേശിലെയും അസമിലെയും BJP മുഖ്യമന്ത്രിമാരായ യോഗി ആദിത്യനാഥും ഹിമന്ത് ബിശ്വ ശർമ്മയും തെരഞ്ഞെടുപ്പ് റാലികളിൽ മധുരയിലും കാശിയിലും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച ഒരു കാര്യം നഡ്ഡയോട് ചോദിച്ചപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നാണ് നഡ്ഡ വ്യക്തമാക്കിയത്. 1989 ജൂണിലെ പാലമ്പൂർ പ്രമേയത്തിൽ രാമക്ഷേത്രം വേണമെന്ന ആവശ്യം BJP നേരത്തെ ഉന്നയിച്ച ഒരു ആവശ്യമാണെന്നും ഒരുപാട് കാലത്തെ പോരാട്ടങ്ങൾക്കൊടുവിൽ ക്ഷേത്രം യാഥാർത്ഥ്യമായി എന്നുമാണ് നഡ്ഡയുടെ വാദം. രാമക്ഷേത്രം സാധ്യമാക്കുക എന്നത് തങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിരുന്നെന്നും BJP വ്യക്തമാക്കുന്നുണ്ട്.